ഏഴാം മത്സരത്തിലാണ് മുതിർന്ന കേരള കോൺഗ്രസ് നേതാവ് ജോസ് പള്ളിക്കുന്നേൽ. നഗരസഭയുടെ 30-ാം വാർഡായ പാലമൂട് നിന്നാണ് ഇത്തവണത്തെ മത്സരം. മുമ്പ് മത്സരിച്ച് ജയിച്ച പാലമൂട് നിന്ന് വീണ്ടും മത്സരിക്കുന്ന ജോസ് പള്ളിക്കുന്നേലിന് വാർഡിലെ എല്ലാ വോട്ടർമാരും പരിചിതർ. 3 പതിറ്റാണ്ട് കൊണ്ട് വാർഡിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയ മെമ്പർ തുടർ വികസനത്തിനായാണ് തൻ്റെ മത്സരമെന്ന് പറഞ്ഞു.
മുനിസിപ്പാലിറ്റിയിലെ 30-ാം വാർഡിലെ പാലമൂട് 30-ാം വാർഡിലെ കൗൺസിലറായി ഞാൻ ഏഴാമത്തെ തവണയാണ് ഇപ്പം ഈ കോട്ടയം മുനിസിപ്പാലിറ്റി മത്സരരംഗത്ത് നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ച് 95-ൽ ഞാൻ ഈ വാർഡിലെ കൗൺസിലറായിരുന്നു. ഈ കോളനി ഏരിയയുടെ പോളച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു വഴി പോലും ഇല്ലാത്ത ഏരിയയിൽ നാം നമ്മൾ നിൽക്കുന്ന ഏരിയ നോക്കിക്കോ, ഇതിപ്പം 10 അടി വീതിയിൽ വഴി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞങ്ങളിവിടെ ഒരു ഓണക്കള്ളിപ്പൂരമൊക്കെ നടത്തി ഇവിടുത്തെ കൂട്ടായ്മ, പൊതുജനങ്ങളുമായിട്ടൊരു കൂട്ടായ്മ നടത്തി ഞങ്ങൾ സൃഷ്ടിച്ച പിന്നെ വെട്ടിയെടുത്ത വഴിയാണിത്. അതുപോലെ തന്നെ 6 വഴി ഇതുപോലെ തന്നെ ഞങ്ങൾ തീർത്തു. അതുകൂടാതെ പോളച്ചിറയിലെ കനാല് കംപ്ലീറ്റ് നടവഴി പിന്നെ വഴി 10 അടി വീതിയുള്ള സ്ലാബിട്ടുള്ള വഴിയായിട്ട് മാറ്റി. ഇനി ഞങ്ങൾക്ക് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതലായിട്ടുണ്ട്. വെള്ളത്തിൻ്റെ വിഷയമുണ്ട്, ഈ പറയപ്പെടുന്ന അടിസ്ഥാന വീടുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ച് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വാർഡിൽ നിൽക്കുന്നത്.
വാർഡിലെ നിരവധി റോഡുകൾ സഞ്ചാരയോഗ്യമാക്കിയതിനൊപ്പം കനാൽ റോഡും നിർമ്മിച്ചത് തൻ്റെ പ്രവർത്തന കാലത്താണെന്ന് ജോസ് പള്ളിക്കുന്നേൽ പറഞ്ഞു. വിവിധ യോഗങ്ങളിൽ കേരള കോൺഗ്രസ് നേതാവ് പി.കെ. ആനന്ദക്കുട്ടനും പങ്കെടുത്തു. News bureau, Kottayam.